ഒരു USB സ്ലോട്ടും കൂടെ ഉണ്ട്. നമുക്ക് ഇത് ഡയറക്റ്റ് നമുക്കൊരു ചാർജറായിട്ടും കൂടെ ഉപയോഗിക്കാൻ കഴിയും. 3 പീസുകളായിട്ടാണ് ഈ അഡാപ്റ്റർ നിർമ്മിച്ചിരിക്കുന്നത്. Hello, welcome back Surya Electronics. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻ്റർനാഷണൽ സോക്കറ്റിനെ കുറിച്ചാണ്. നിങ്ങൾ ഗൾഫിലേക്കോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലേക്കോ പോകുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ കരുതിയിരിക്കേണ്ട 3 ഇൻ്റർനാഷണൽ സോക്കറ്റിനെ കുറിച്ചാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ വില തന്നെയാണ്. കാരണം ഇവിടെ നമുക്ക് വളരെ വിലക്കുറവിൽ ഇൻ്റർനാഷണൽ സോക്കറ്റുകൾ നമുക്ക് ലഭിക്കും. പക്ഷേ നമ്മൾ യൂറോപ്യൻ കൺട്രീസിലോ ദുബായിലോ അല്ലെങ്കിൽ ഗൾഫ് മേഖലയിലോ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ 3 ഇരട്ടി 4 ഇരട്ടി വില കൊടുക്കേണ്ട ഒരു സ്റ്റേജാണ് വരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ രണ്ടോ മൂന്നോ ഇൻ്റർനാഷണൽ സോക്കറ്റുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഈ 3 ഇൻ്റർനാഷണൽ സോക്കറ്റും നമ്മുടെ ഷോപ്പിലുണ്ട്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ട്രാവൽ യൂണിവേഴ്സൽ അഡാപ്റ്റർ എന്നാണ് ഇതിനെ പൊതുവെ വിളിക്കുന്നത്. ഈ ഇൻ്റർനാഷണൽ സോക്കറ്റിൽ റെഡ് കളറിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനുമുള്ള ഒരു ഫെസിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. റെഡ് സ്വിച്ച് അൺലോക്ക് ചെയ്താൽ ഇത് ഓപ്പൺ ആവുന്നതാണ് ഇതിൻ്റെ സോക്കറ്റ്. അതുപോലെ തന്നെ ഈ ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ ഈ സോക്കറ്റ് പുഷ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇത് ലോക്ക് ചെയ്യാവുന്നതാണ്. കാരണം അത് പ്രസ്സിങ് ഉണ്ടാവും ഓൾറെഡി. അതുകൊണ്ട് ലോക്ക് ചെയ്തുകൊണ്ട് തന്നെ, അതായത് സാധനം ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾ ഇതിനെ ലോക്ക് ചെയ്താൽ മാത്രമാണ് അത് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഈ സാധനം നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ സാധനത്തിന് ഒരു സ്പ്രിങ് ആക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അൺലോക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് തിരിച്ച് ലോക്ക് ചെയ്തില്ലെങ്കിൽ വർക്കാവില്ല. പിന്നെ നമുക്ക് യൂസ് ഇല്ലെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റെ അൺലോക്ക് ചെയ്തിട്ട് മാറ്റിയിട്ട് അത് പുഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്ത് ഉള്ളിലേക്ക് ആക്കിയിട്ട് ലോക്ക് ചെയ്ത് കളയേണ്ടതാണ്. അങ്ങനെ എല്ലാ സോക്കറ്റും ഇതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത് ഈ ലോക്ക് ഉപയോഗിച്ച് പറ്റും. ഇതിൻ്റെ കവറിൽ തന്നെ മെൻഷൻ ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്ന്, ഒരു eletcric പ്രൊട്ടക്ഷൻ ഇതിനുണ്ട്, സേഫ്റ്റി ഷട്ടർ, അതുപോലെ തന്നെ power indicator light. Electric rating കൊടുത്തിരിക്കുന്നത് 125 വോൾട്ട് 6 ആമ്പിയർ മുതൽ 209 വോൾട്ട് 13 ആമ്പിയർ വരെ വർക്ക് ചെയ്യണതിന് യാതൊരു തടസ്സമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിത് എവിടേക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഒന്ന്, Europe, Middle East, part of Africa, അതുപോലെ തന്നെ America, Asia and Caribbean, Britain, Ireland, Africa, Hong Kong and Singapore, Australia, Fiji, New Zealand, part of Japan, China, അതുപോലെ തന്നെ വേൾഡിലെ തന്നെ 150 കൺട്രിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്നാണ് ഇവർ ഈ അഡാപ്റ്ററിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
അടുത്തത് യൂണിവേഴ്സൽ അഡാപ്റ്ററിൻ്റെ നമ്പർ 2 മോഡലായ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ ഒരു അഡാപ്റ്ററാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യം കാണിച്ച അഡാപ്റ്ററും ഈ കാണുന്ന അഡാപ്റ്ററും സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് നമുക്ക് തരുന്നത്. കുറച്ചുകൂടെ ക്വാളിറ്റി കൂടുതൽ ഇതിനകത്തുണ്ട്. പിന്നെ ഇതിന് അഡീഷണൽ ഫീച്ചേഴ്സ് ഇതിന് വരണു എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു USB സ്ലോട്ടും കൂടെ ഉണ്ട്. നമുക്ക് ഇത് ഡയറക്റ്റ് നമുക്കൊരു ചാർജറായിട്ടും കൂടെ ഉപയോഗിക്കാൻ കഴിയും. അതായത് നമ്മളൊരു ചാർജർ വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ അഡാപ്റ്റർ വാങ്ങുവാണെങ്കിൽ നമുക്ക് 5 വാട്ട്സ് പവറിൽ നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. 5 വാട്ട്സ് എന്ന് പറഞ്ഞാൽ പവർഫുൾ അല്ല, വളരെ നല്ല ടൈം എടുത്ത് ഒരു ഡേ കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ക്വിക്ക് ചാർജറല്ല, സാധാ നോർമൽ ചാർജറുകളോ മറ്റ് 5 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന 2 ആമ്പിയർ അല്ലെങ്കിൽ 1 ആമ്പിയർ, 2 ആമ്പിയർ പവറാണ് ഇതിന് കാണുന്നത്. ആ ഒരു ലെവലിൽ ഇത് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻ്റർനാഷണൽ അഡാപ്റ്ററിൽ നമുക്ക് ഇതിൻ്റെ ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓ, വർക്കായി, കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് വ്യത്യസ്തതയുള്ള അഡാപ്റ്ററാണ്. eletcric പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ ഇതിൻ്റെ കറണ്ട്, അതുപോലെ വോൾട്ടേജ്, അതെല്ലാം ഇതിനു മുമ്പ് കാണിച്ച രണ്ട് അഡാപ്റ്ററുകൾ പോലെ ഇതും സെയിമാണ്. ഇതിനകത്ത് വ്യത്യസ്തമാക്കുന്ന കുറച്ച് വേറെ രാജ്യങ്ങൾ കൂടെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് രാജ്യങ്ങളൂടെ ഇതിൻ്റെ പേര് ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ England, Hong Kong, Singapore, Middle East, China, New Zealand, Australia, Pacific Island, Italy, Germany, Russia, Switzerland, Japan, America, Canada, Philippines എന്നീ രാജ്യങ്ങളിലാണ് ഈ സാധനം റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. കൺട്രിയിൽ ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡിൽ തന്നെയാണ് ഇതിൻ്റെ രൂപകൽപ്പന. 3 സെക്ഷനാണ് ഇതിനു വേണ്ടി ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ 3 ഇൻ്റർനാഷണൽ അഡാപ്റ്ററുകളും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്, Surya Electronics ഇൽ ലഭ്യമാണ്. ആവശ്യമുള്ളവർ നമ്മുടെ ഷോപ്പുമായി ബന്ധപ്പെട്ട് ഈ അഡാപ്റ്ററുകൾ വാങ്ങുക. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 മുതൽ 350 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസുകൾ വരുന്നത്. അത് 3 വ്യത്യസ്തതരം അഡാപ്റ്ററുകൾക്കാണ് ആ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ ഷോപ്പുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതുപോലെ പുതിയ പുതിയ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. See you.